ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഡിസംബർ 13-ാം തീയതി, അതായത് ഇന്നലെ പാർലമെന്റിലെ എന്തൊക്കെയോ ചെയ്യുമെന്നും തനിക്ക് പ്രതികാരം ചെയ്യാൻ കിട്ടിയ ഒരു അവസരമാണിതെന്നും ഖലിസ്ഥാൻ ഭീകര നേതാവായ ഗുർപത്വന്ത് സിംഗ് പന്നു പറഞ്ഞിരുന്നു. ലോക്സഭയിലെ മഞ്ഞ പുക നിറച്ചത് വലിയ ഭീതി പരത്തി. കാരണം സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഭീകര സംഘടനാ തലവന്റെ വാക്കുകൾ കൃത്യമായ രൂപത്തിൽ പതിച്ചതാണോ ശരിയാണോ എന്ന് ഭയന്നു എല്ലാവരും. ലോക്സഭയ്ക്കുള്ളിൽ പുക കണ്ടു, ഏവരെയും ആശങ്കയിലാക്കി. ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരം ആക്രമിക്കുമെന്ന് സിഖ് ഭീകരനായ ഗുർപത്വന്ത് സിംഗ് പന്നു ഭീഷണി മുഴക്കിയിട്ടും വേണ്ടത്ര മുൻകരുതൽ എടുത്തില്ല എന്ന ചർച്ചയാണ് ഈ വിഷയം കൂടുതൽ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാക്കുന്നത്. രാവിലെ തന്നെ പാർലമെന്റ് മന്ദിര പരിസരത്തെത്തിയവരാണ് ആക്രമണം നടത്തിയതെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ടുകൂടിയാണ് സുരക്ഷാ ആശങ്ക കൂടുന്നത്. യുഎസിൽ വെച്ച് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നും അതിന് പ്രതികാരമായി ഈ മാസം 13-ാം തീയതി പാർലമെന്റ് ആക്രമിക്കുമെന്നുമാണ് വീഡിയോയിലൂടെയുള്ള പന്നുവിന്റെ ഭീഷണി. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷിക ദിനമാണ് ഡിസംബർ 13. ഖലിസ്ഥാൻ ഹിത പരിശോധന നടത്തിയതിന്റെ പേരിൽ മോദി സർക്കാർ തന്നെ കൊലപ്പെടുത്താൻ ആളെ ഏർപ്പാട് ചെയ്തതായി പന്നു പറഞ്ഞിരുന്നു. ഇതിന് പ്രതികാരം തീർക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇതിന് സമാനമാണ് സംഭവിച്ചത്. ഇപ്പോൾ ലോക്സഭയിൽ പുക നിറച്ചവർ പന്നുവിന്റെ ആളുകളാണോ എന്ന് വ്യക്തമല്ല. പക്ഷേ അത് സംഭവിച്ചു എന്നിടത്താണ് സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നത്. ഈ തീവ്രവാദി പറഞ്ഞപ്പോൾ വേണ്ടുന്ന രൂപത്തിലുള്ള മുൻകരുതലുകളും സുരക്ഷാ ക്രമീകരണങ്ങളും എടുക്കേണ്ടതായിരുന്നില്ലേ? നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് തലവനാണ് പന്നു. 2020 ജൂലൈയിൽ ഇയാളെ ഭീകരനായി ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പന്നുവിന്റെ ഭീഷണി ഗൗരവത്തിലെടുത്ത് സുരക്ഷാ ഏജൻസികൾ ഡൽഹിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നിട്ടും പാർലമെന്റിൽ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നതാണ് ഗൗരവതരം. ഖലിസ്ഥാൻ തീവ്രവാദിയായ ഈ പന്നു ഇയാളെ വിട്ടു നൽകണമെന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടു എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇന്ത്യയിൽ പന്നു നടത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങളും കൈമാറിയിട്ടുണ്ട്. ഇയാൾ തുടർച്ചയായി ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കുന്നത് അമേരിക്കയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നും നടപടികൾ തുടരുകയാണെന്നും വിദേശകാര്യ വക്താവ് അരിന്ദം ബാഗ്ചി അറിയിച്ചു. ഡിസംബർ 13-ാം തീയതി, അതിന് 13-ന് മുമ്പ് തന്നെ പാർലമെന്റ് ആക്രമിക്കുമെന്നും അത് ISIയുടെ സഹായത്തോടെ ആകുമെന്നുമായിരുന്നു പന്നുവിന്റെ ഭീഷണി. പാർലമെന്റ് ആക്രമണത്തിന്റെ 22-ാം വാർഷികം ഡിസംബർ 13-നാണല്ലോ.
പാർലമെന്റ് ആക്രമണ കേസില് തൂക്കിലേറ്റപ്പെട്ട അഫ്സൽ ഗുരുവിന്റെ പോസ്റ്റർ ഉപയോഗിച്ചായിരുന്നു പന്നുവിന്റെ വീഡിയോ. കഴിഞ്ഞ നവംബർ 19-ാം തീയതി എയർ ഇന്ത്യ വിമാനങ്ങൾ ആക്രമിക്കുമെന്നും പന്നു ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ അന്നൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ പാർലമെന്റ് ആക്രമിക്കുമെന്ന് ഭീഷണിയെയും ആരും ഗൗരവത്തോടുകൂടി കണ്ടില്ല എന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഇത് മുതലെടുത്താണ് രണ്ടുപേർ പാർലമെന്റിന്റെ ഉള്ളിലേക്ക് കയറിയത്. നീലം എന്നൊരു സ്ത്രീയും അറസ്റ്റിലായിട്ടുണ്ട്. സംഘടനകളുമായി ബന്ധമില്ലെന്നും കർഷകർക്ക് വേണ്ടിയാണ് പ്രതിഷേധമെന്നും ആ സ്ത്രീ വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയ ഒരു ഗൂഢാലോചന നടത്താൻ വ്യക്തമായ പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. വെറും വിദ്യാർത്ഥി പ്രതിഷേധമായി ഇതിനെ സർക്കാർ കാണില്ല. അതിന് പന്നുവിന്റെ ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികാരികളുടെ റിപ്പോർട്ടുകൾ. രാജ്യത്തെ ഞെട്ടിച്ച അപ്രതീക്ഷിത സുരക്ഷാ വീഴ്ചയാണ് ബുധനാഴ്ച പാർലമെന്റിൽ ഉണ്ടായത്. ശൂന്യവേള നടക്കുന്നതിനിടയിലാണ് പൊടുന്നനെ രണ്ടുപേർ സന്ദർശക ഗ്യാലറിയിൽ നിന്ന് താഴേക്ക് ചാടിയത്. എംപിമാരിൽ ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു സംഭവം. സന്ദർശക ഗ്യാലറിയിൽ നിന്ന് താഴേക്ക് ചാടിയ രണ്ടുപേർ എംപിമാരുടെ ഇരിപ്പിടങ്ങൾക്കു മേലെ കൂടി ഓടുകയും മുദ്രാവാക്യം വിളിക്കുകയുമായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ആദ്യമൊന്ന് പകച്ച എംപിമാർ ഉടൻ തന്നെ ഇവരെ തടയാൻ ശ്രമിക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. ഇരിപ്പിടത്തിനു മുകളിൽ നിൽക്കുന്ന ആളെ എംപിമാർ വളഞ്ഞു. ഇതോടെ ഇവരിട്ടിരുന്ന ഷൂവിന് മുകളിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന സ്പ്രേ എടുത്ത് ഉപയോഗിക്കുകയായിരുന്നു. മഞ്ഞ നിറത്തിലുള്ള സ്പ്രേ കൊണ്ട് അന്തരീക്ഷം നിറഞ്ഞു. എംപിമാരുടെ നേർക്കും ഇവർ സ്പ്രേ പ്രയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അക്രമം നടത്തിയവരിൽ ഒരാളെ എംപിമാർ തന്നെ പിടിച്ചുവെച്ചു. ഉടൻ തന്നെ പാഞ്ഞെത്തിയ സുരക്ഷാ ഉദ്യോഗസ്ഥർ രണ്ടുപേരെയും കീഴ്പ്പെടുത്തി സഭയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് ലോക്സഭയ്ക്ക് പുറത്തും രണ്ടുപേർ മുദ്രാവാക്യം വിളിക്കുകയും സ്പ്രേ പ്രയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇവരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ പിടികൂടുകയാണ് ചെയ്തത്. സന്ദർശക പാസിലെത്തി ലോക്സഭയുടെ നടുത്തളത്തിലേക്ക് ചാടിയിറങ്ങി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇക്കാര്യം ശരിവെച്ച് മറ്റൊരാളെ കൂടി പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതോടെ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായവരുടെ എണ്ണം 5ആയി. ഗുരുഗ്രാമിൽ വെച്ചാണ് ഇയാൾ പിടിയിലായതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. മറ്റൊരാൾക്ക് കൂടിയുള്ള തിരച്ചിൽ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. തൽക്കാലം പാർലമെന്റിലേക്ക് സന്ദർശക പാസ് അനുവദിക്കില്ല. സുരക്ഷാ പ്രോട്ടോകോളിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. എംപിമാർക്കും എംഎൽഎമാർക്കും ജീവനക്കാർക്കും പ്രത്യേകം പ്രവേശനം ഏർപ്പെടുത്തി. പ്രതികളിൽ രണ്ടുപേരുടെ മൊബൈൽ ഫോണുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിടിയിലായ നീലത്തിന്റെയും അമോൽ ഷിന്റെയും ഫോണുകളാണ് കണ്ടെത്താൻ ഇനിയും ബാക്കിയുള്ളത്.
ഇതിനായി തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇവരുടെ തിരിച്ചറിയൽ രേഖകളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാധ്യമങ്ങൾക്കും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവരാണ് ലോക്സഭാ സന്ദർശക ഗ്യാലറിയിൽ നിന്നും നടുത്തളത്തിലേക്ക് ചാടിയിറങ്ങി കളർപ്പുക പരത്തി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയായിരുന്നു ഇത്. ഇതേ സമയം തന്നെ പാർലമെന്റിന് പുറത്തും സമാനമായ രീതിയിൽ കളർപ്പുക പരത്തുന്ന കാനിസ്റ്റർ കയ്യിലേന്തിയ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നീലം ദേവി, അമേൽ ഷിൻഡെ എന്നിവരാണ് പിടിയിലായത്. പിടിയിലായ അഞ്ചാമത്തെ ആളുടെ പേര് ലളിത് ധാ എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആറാമത്തെ ആളുടെ പേര് പുറത്തു വന്നിട്ടില്ല. ഗുരുഗ്രാമിലെ ഒരു വീട്ടിൽ 6 പേരും ഒരുമിച്ച് താമസിച്ചതായും പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ പാർലമെന്റിൽ അരങ്ങേറിയ സംഭവങ്ങൾ വ്യക്തമായി ആസൂത്രണം ചെയ്തതാണെന്നും പോലീസ് പറയുന്നു. UP സ്വദേശിയാണ് സാഗർ ശർമ്മ. മൈസൂർ സ്വദേശിയാണ് 35-കാരനായ മനോരഞ്ജൻ. കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയാണ് ഇയാൾ. അമേൽ ഷിൻഡെ മഹാരാഷ്ട്രയിലെ ലാത്തൂർ സ്വദേശിയും നീലം ദേവി ഹരിയാനയിലെ ഹിസാർ സ്വദേശിനിയുമാണ്. കസ്റ്റഡിയിലുള്ള പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മൈസൂരിൽ നിന്നുള്ള BJP MP Pratap സിൻഹയുടെ ഓഫീസിൽ നിന്നുള്ള സന്ദർശക പാസ് ഉപയോഗിച്ചാണ് മനോരഞ്ജനും സാഗർ ശർമ്മയും ലോക്സഭാ ഗ്യാലറിയിലെത്തിയത്. തന്റെ ഓഫീസിൽ നിന്നുള്ള പാസ് ഇവർക്ക് അനുവദിച്ചത് സംബന്ധിച്ച് സ്പീക്കർ ഓം ബിർളയോട് വിശദീകരിക്കുമെന്നാണ് പ്രതാപ് സിൻഹ പറഞ്ഞത്. പോലീസിനൊപ്പം IB ഉദ്യോഗസ്ഥർ പ്രതികളുടെ വീടുകളിലെത്തിയും പരിശോധന നടത്തിയിട്ടുണ്ട്. ഇവരുടെ ഫോണുകളും പിടിച്ചെടുത്തു. പ്രതികൾക്ക് ഏതെങ്കിലും സംഘടനകളുമായി ബന്ധമുണ്ടോ എന്നതടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഇവരിൽ നിന്നും കണ്ടെടുത്ത രേഖകൾ തുടർ പരിശോധനകൾക്കായി പിടിച്ചെടുത്തതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിടിയിലായ 4 പേർക്കും പരസ്പരം അറിയാമെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയതായിട്ടാണ് വിവരം. സാമൂഹിക മാധ്യമം വഴിയാണ് ഇവരുടെ പരിചയമെന്നും ഇതിലൂടെയാണ് ഇവർ ആക്രമണത്തിന് പദ്ധതിയിട്ടതെന്നുമാണ് വിവരമറിയുന്നത്. അക്രമികൾ പാർലമെന്റിൽ എത്തിയത് മുതലുള്ള CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്. പ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി IB മറ്റ് അന്വേഷണ ഏജൻസികളെയും ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്. അതേസമയം നീലം, അമോൽ എന്നിവർ ആക്രമണ സമയത്ത് മൊബൈൽ ഫോൺ കയ്യിൽ കരുതിയിരുന്നില്ലത്രേ. ബാഗോ തിരിച്ചറിയൽ കാർഡോ അവരുടെ കൈവശമുണ്ടായിരുന്നില്ല എന്നും പറയപ്പെടുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് പാർലമെന്റിൽ എത്തിയതെന്നും ഒരു സംഘടനകളുമായും തങ്ങൾക്ക് ബന്ധമില്ലെന്നുമാണ് ഇരുവരുടെയും അവകാശവാദമെന്നും ഡൽഹി പോലീസ് പറഞ്ഞു.
പാർലമെന്റ് ആക്രമണത്തിന്റെ വാർഷികത്തിലാണ് സംഭവം. പാർലമെന്റ് ആക്രമണ വാർഷിക ദിനം വീണ്ടും പാർലമെന്റ് ആക്രമിക്കുമെന്ന് ഖലിസ്ഥാൻവാദികൾ ഭീഷണി മുഴക്കിയ സാഹചര്യത്തിലാണ് ഈ വിഷയം കൂടുതൽ ഗൗരവമേറുന്നത്. വൻ സുരക്ഷാ പരിശോധന നിലനിൽക്കുന്ന പാർലമെന്റിനകത്തേക്ക് കളർ സ്പ്രേയുമായി എങ്ങനെയാണ് ഇവർ എത്തിയത് എന്ന ചോദ്യം വീണ്ടും കുഴയ്ക്കുകയാണ്. പാർലമെന്റ് ആക്രമണ വാർഷിക ദിനമായ ഇന്നലെ തന്നെ ഇത്തരം ആക്രമണത്തിന് തെരഞ്ഞെടുത്തതിലും ദുരൂഹതകൾ ഏറെയുണ്ട്. പതിവിൽ കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടും എങ്ങനെയാണ് ഈ എല്ലാ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും കണ്ണുവെട്ടിച്ച് ഇവർ ഇതിന്റെ അകത്തേക്ക് കടന്നത് എന്നതിലും ഒരുപാട് ദുരൂഹതകൾ വർദ്ധിക്കുന്നു. നന്ദി.